നമ്മളിപ്പോഴേ കുട്ടിക്കാനത്താണേ. കുട്ടിക്കാനത്ത് ഈ മാതാമക്കുളത്തിലേക്ക് പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്. നല്ല കാറ്റാ ഇവിടെ, ഒരു രക്ഷയില്ല. അത് കാരണം ഞാൻ ഈ ഒരു വയറുടെ മൈക്കൊക്കെ ഇട്ടിരിക്കുവാണേ. അത് എത്രത്തോളം ക്ലിയർ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, റെക്കോർഡ് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഈ കുട്ടിക്കാനത്തെ ഭാഗത്ത് അടുത്തൊക്കെ ഉള്ള ഒരു കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുവരാം. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. ഇത് നമ്മുടെ കുട്ടിക്കാനം കട്ടപ്പന ദേശീയപാതയാണേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് മാതാമക്കുളത്തിലേക്കൊക്കെ പോകുന്നൊരു വഴി. ഇവിടെ ഇപ്പം ഈ വഴിയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അരൊക്കെ എടുത്തത് പുതിയ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴി ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് പോകത്തില്ല. പക്ഷേ അങ്ങോട്ട് പോകുന്ന ഈ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ എന്താ പറയുക, മലയാളത്തിൽ പറഞ്ഞ അടിപൊളി കാഴ്ചകളാണ്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ ഒരു ഉണങ്ങിയ മരമൊക്കെ നിൽക്കുന്നുണ്ടോ. ഉണങ്ങിയ മരമായതുകൊണ്ട് ഒറ്റ ഇല പോലും ഇല്ല കേട്ടോ. നല്ല അടിപൊളി തേയിലത്തോട്ടം. അങ്ങനെ അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഒരു K S R T C state highway കൂടെ പോകുന്ന പോക്കുണ്ടോ, കോട്ടയം വണ്ടിയാണേ. അപ്പം ഇങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ വഴിക്ക് നമുക്കൊരു ദിവസം ഒന്ന് പോകണം. ഈ റോഡിൻ്റെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടേ. ഇപ്പോൾ ഈ റോഡിൻ്റെ സൈഡൊക്കെ ഇതാ വീതി കൂട്ടി കെട്ടി നല്ല പോലെ വണ്ടിക്കൊക്കെ പോകാവുന്ന ഒരു രീതിയിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്കൊരു ദിവസം ഒന്ന് ഈ വഴിക്കൊന്ന് പോകണം. നമുക്കിനി ഈ റോഡ് മുന്നോട്ട് പോയി കുട്ടിക്കാനം ഭാഗത്തേക്കുള്ള ആ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. അങ്ങോട്ട് പോകുന്തോറും കാഴ്ചകൾക്ക് മനോഹരിത കൂടി കൂടി വരും. ഇപ്പോഴിവിടെയൊക്കെ ഈ റോഡൊക്കെ പണിത് തീർത്ത് കഴിഞ്ഞപ്പോൾ അതിലെ ഒരു വണ്ടി ഇങ്ങനെ പോകുന്നതാണ് എന്തൊരു ഭംഗിയുള്ള കാഴ്ച എന്നറിയോ. നല്ല അടിപൊളി നീലാകാശം. ഇവിടെ ഇപ്പോൾ ആകെപ്പാടെ പ്രശ്നമായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഈ ഒരു കാറ്റ് മാത്രമേ ഉള്ളൂ. ഭയങ്കര കാറ്റാണ്. ആ തേയിലത്തോട്ടത്തിൽ കൂടെ പുതുതായിട്ട് പണിയുന്ന ആ റോഡേങ്ങ് വന്നു കഴിഞ്ഞാൽ മദാമക്കുളം മാത്രമല്ല ആസ്ലി ബംഗ്ലാവും നമുക്ക് അങ്ങോട്ടുള്ള റോഡും കൂടിയാണ്. ആസ്ലി ബംഗ്ലാവിലേക്കാണ് മെയിനായിട്ട് റോഡ്. മദാമക്കുളം അതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കെല്ലാം ആ ബംഗ്ലാവ് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ആ കാണുന്ന മലനിരകളുണ്ടോ, അതിൻ്റെ അടിവശത്ത് കുറേ യൂക്കാലി മരങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ഉള്ളിലാണ് ഈ ആസ്ലി ബംഗ്ലാവ് ഉള്ളത്. ഇവിടുന്നും കുറച്ച് കാഴ്ചകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാവേ. കുമളിയിൽ നിന്നും ഏലപ്പാറയ്ക്ക് പോകുന്ന കൊണ്ടോടി ബസ്സാണ്. ഇവിടെ നിന്ന് ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. അതിലേറ്റവും കാഴ്ചയുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ ബസ്സുകൾ പോകുമ്പോഴാണ്. ഇവിടെ കണ്ടോ കുറേ റിസോർട്ടുകളുടെ ഹോം സ്റ്റേയുടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടേ. ഈ ഭാഗത്ത് കുട്ടിക്കാനത്തെ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനെയെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഈ വഴിക്കാണ് ആ ഹോം സ്റ്റേയിലോട്ടൊക്കെ പോകുന്നൊരു വഴി.
നമുക്ക് ഇതിലെ കുറച്ചൊന്ന് മുന്നോട്ട് പോയി നോക്കാം. അത്ര പ്രധാനമല്ലാത്ത കുറച്ച് തേയിലച്ചെടികളൊക്കെ ഈ പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ കാണാവേ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറം കടന്നാൽ നമുക്ക് ആ ഒരു ആസ്ലി ബംഗ്ലാവിൻ്റെ ഒരു കുറച്ച് അടുത്തുള്ളൊരു കാഴ്ച കാണാം. ആ മലനിരകളുടെയൊക്കെ താഴെയായിട്ട് അതൊന്ന് കണ്ടുവരാം. തേയില ഉണ്ട്, പക്ഷേ ഇതൊക്കെ കൊളുന്തെടുത്ത് പോയതാണേ. ഇനി അടുത്ത കൊളുന്തൊക്കെ ആയി വരണം. ഇവിടെയൊക്കെ രാവിലെയും വൈകുന്നേരവുമാണ് അതി ബെസ്റ്റായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ലഭിക്കുന്നത്. വൈകുന്നേരം വന്നാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലായിട്ട് സൂര്യനിങ്ങനെ അസ്തമിക്കുന്ന കാണാം. തമിഴ്നാടിൻ്റെ ഒരു ടൂറിസ്റ്റ് ബസ് ആ റോഡേ പോകുന്നുണ്ടോ. ഈ മലനിരകളും ഈ കാഴ്ചകളൊക്കെ കണ്ടിതിലേ ഇങ്ങനെ നടക്കാനൊരു പ്രത്യേക സുഖമുണ്ട്. അവിടെ ഒരു പാറമടയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് റിസോർട്ടുകളൊക്കെ ഉണ്ട്. ആ റോഡ് സൈഡിലെ ആ കുറച്ച് തേയില മാത്രം നല്ല ഭംഗിയായിട്ട് ലൈനായിട്ട് ചെയ്തേക്കുന്നുണ്ടോ. വൈകുന്നേരം വന്നാൽ നമുക്ക് ആ ഒരു സൈഡിലായിട്ട് നല്ല അടിപൊളി ഒരു സൺസെറ്റൊക്കെ കാണാവുന്നതാണ്. ഏകദേശം അങ്ങ് താഴോട്ട് തേയിലക്കാട്ടിൽ കൂടെ അങ്ങോട്ട് അപ്പുറത്തെ റോട്ടിലേക്ക് ഇറങ്ങി പോകുന്നൊരു വഴിയാണ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ നിന്നേ കാണുന്നുള്ളൂ. ഒന്ന് സൂം ചെയ്ത് നോക്കിയാലോ. കണ്ടോ, ആസ്ലി ബംഗ്ലാവിൻ്റെ ആ ഒരു പൊസിഷൻ അവിടാണേ. ആ മലയുടെ താഴ്വാരത്തിലായിട്ടേ. സായിപ്പന്മാരെന്തൊരു മിടുക്കന്മാരല്ലേ, അങ്ങനെയുള്ള സ്ഥലത്താണ് അവർ ആ ബംഗ്ലാവ് കൊണ്ട് വെക്കുന്നത്. ആ ഉയരത്തിൽ നിന്ന് ഇങ്ങോട്ടെല്ലാം അവർക്ക് ചുറ്റുപാടും നല്ല രീതിയിൽ കാണാൻ പറ്റുമായിരുന്നേ. അവരുടെ കയ്യിൽ അന്ന് വലിയ ശക്തമായ ബൈനോക്കുലറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് തോട്ടത്തിൽ നിൽക്കുന്ന പണിക്കാരെയൊക്കെ അവർക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ ബംഗ്ലാവ് ഉണ്ടാക്കുന്നത്. ടോട്ടലി നല്ല കാഴ്ചയല്ലേ നോക്കി. നമ്മളവിടുന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴി കുട്ടിക്കാനം ഒരു സ്വർഗമാണ്. കട്ടപ്പന കോട്ടയം ബസ് പോകുന്നേ. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കുറഞ്ഞൊരു തേയിലത്തോട്ടമൊക്കെ നമുക്ക് കാണാവേ. ഇതൊരു പ്രത്യേക ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു ബാക്കി ഭാഗം നമുക്ക് അങ്ങോട്ട് കാണാം. കണ്ടോ, അവിടെ ഒരുപാട് ബോഗൺവില്ലയൊക്കെ പൂത്ത് അതിൻ്റെ ഇടയ്ക്കൊരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഹോം സ്റ്റേ റിസോർട്ടോ വലിയൊരു കെട്ടിടമാണ്. പിന്നെ അവരുടെ തോട്ടത്തിലേക്ക് വെള്ളമൊക്കെ അടിക്കുന്നൊരു പമ്പ് ഹൗസൊക്കെ ഇവിടെ കാണാം. അതിനനുസരിച്ചുള്ള കുളമൊക്കെ ഇവിടെ ഉണ്ട്, വലിയൊരു കുളം. ഇവിടെ മുകളിലായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ടേ. ഒരു ധ്യാനകേന്ദ്രമായിട്ട് പള്ളി ഇതൊക്കെ ആയിട്ടുള്ള സംഭവം. അതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ നമുക്ക് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഇതാണ് കുട്ടിക്കാനത്തെ മരിയൻ കോളേജ്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നൊരു സ്ഥാപനമാണിത്. ഇതൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. അവരുടെ ബിൽഡിങ്സാണ് അങ്ങോട്ട് കൂടുതലും കാണുന്നത്. അവിടെ ഒരു ചാപ്പലൊക്കെ ഉണ്ടേ. ഒരു പള്ളിയൊക്കെ നമുക്ക് കാണാം. നമ്മൾ താഴെ നിന്ന് കണ്ട പള്ളിയുടെ ബാക്കി ഫ്രണ്ട് വശം ഇവിടാണ്. എൽ കാർമേലോ ധ്യാനകേന്ദ്രമാണിത്.
ഇവരൊക്കെയാണ് ഇവിടേക്കൊക്കെ ആദ്യമേ വന്നിട്ട് ഇവിടുത്തെ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ പള്ളിയുടെയൊക്കെ ഇതിലാണ് ഇവിടെയൊക്കെ ഇതുപോലെ കോളേജും സ്കൂളും മറ്റു കാര്യങ്ങളൊക്കെ വന്നേ. ഈ ഒരു ലോങ്ങിലൊക്കെ ആ പള്ളിയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന ആ റോഡിൻ്റെ ഭംഗിയുണ്ടോ, മൊത്തത്തിൽ നല്ല മനോഹരമായ കാഴ്ചകൾ ലഭിക്കുന്നൊരു സ്ഥലമാണ് ഈ കുട്ടിക്കാനം. ഈ മരിയൻ കോളേജിനകത്തുള്ള ഒരു കോമ്പൗണ്ടിനകത്തുള്ളൊരു പള്ളിയല്ലേ, ആ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് കുട്ടിക്കാനം ടൗണിലേക്ക് ആ റോഡ് കിടക്കുന്നത്. ഇവിടെ നിന്നും വഴി പല ഭാഗത്തേക്ക് തിരിയുന്നുണ്ട്. റൈറ്റിലേക്ക് പോയാൽ മുണ്ടക്കയം, കോട്ടയം, എറണാകുളം അങ്ങോട്ട്. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്, കുമളി ആ റൂട്ടിലേക്കാണ്. അപ്പോൾ നമ്മുടെ കട്ടപ്പന ഭാഗത്തേക്കുള്ളൊരു K S R T C ആർച്ചിനുള്ളിൽ കൂടെ വരുന്നുണ്ടോ. കുട്ടിക്കാനത്ത് ഇപ്പോൾ പുതിയതായിട്ടൊക്കെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ വന്നു കേട്ടോ, റിസോർട്ടുകളൊക്കെ ആയിട്ട്. ഇത് പഴയ പ്രസ്ഥാനമാണ്. ഇതിവിടുത്തെ ഒരു സ്കൂളാണ്, Saint Pius school Kuttikkanam. English മീഡിയമൊക്കെ പഠിപ്പിക്കുക ഇവിടെ. അവരുടെ തന്നെയൊക്കെ കെട്ടിടങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ആ കാണുന്ന പഴയ കെട്ടിടമൊക്കെ ഈ പള്ളിക്കാരുടെയൊക്കെയാണ്. കുട്ടിക്കാനം ടൗണിൻ്റെ ഒരു ലോങ് കാഴ്ചയാണിത്. കുമളിക്കുള്ളൊരു ബസ് പോകുന്നുണ്ട്. ഇവിടെ ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടേ. താഴേക്ക് കിടക്കുന്ന വഴി മുണ്ടക്കയം ഭാഗത്തേക്കുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതാ തേയില എന്ന് പറഞ്ഞിട്ട് മറ്റൊരു റിസോർട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല റെസ്റ്റോറൻറ്റുകളും താമസ സൗകര്യവും നല്ല തേയിലച്ചെടികളുടെ കാഴ്ചകളും ഒക്കെ കാണാൻ സാധിക്കുവേ. മിസ്റ്റി മൗണ്ടൻ എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേര്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് കാഴ്ച നമുക്ക് ഇങ്ങനെ കിട്ടും. നമുക്കിപ്പോൾ ഈ വഴിക്കൊന്ന് പോയി നോക്കാവേ. പോയാൽ നമ്മൾ ചെല്ലുന്നത് അമ്മച്ചിക്കൊട്ടാരം ആ ഭാഗത്തേക്കൊക്കെയാണ്. നിങ്ങളിപ്പോൾ ഇതിലെ ഒരാൾ വരുന്നുണ്ടേ. പുള്ളി ഇവിടുത്തെ സ്ഥിരം ആളാണ്. ചേട്ടനാണോ എടിയാണോ എന്ന് എനിക്കറിയില്ല. ഇത് ഒറിജിനൽ കുതിരയല്ല കേട്ടോ, കോവർക്കഴുത ആ ഒരു ഇനത്തിൽപ്പെട്ട. ഇവിടെ ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടായി. പോകുന്ന വഴിക്ക് ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ കാണാവേ. കൂടുതലും ഹോം സ്റ്റേ ഒക്കെ ആണ്. അമ്മച്ചിക്കൊട്ടാരത്തിലേക്കുള്ള ഒരു എൻട്രൻസ് ഇതാണേ. ആ പഴയകാല ആ കൽത്തൂണുകളൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ഇപ്പുറത്ത് പറഞ്ഞുണ്ടോ കാട്ടിനകത്തായിരിക്കുന്നത്. ഇതിലേ നമുക്ക് കയറി പോകണം. വാഹനങ്ങളൊക്കെയും പാർക്ക് ചെയ്യുന്ന ഇവിടെയാണേ. നടുവിലൊരു ഇതൊക്കെ കണ്ടോ, പഴയ രാജകാലത്തുള്ളൊരു നിർമ്മിതിയാണത്. നമ്മുടെ വാഹനം ഇവിടെ വെച്ചു. നമുക്ക് അപ്പുറത്തിച്ചിരി കാടിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ടു കയറി പോകാം. ഇതിലേയും വേണേൽ നമുക്ക് അങ്ങോട്ട് കയറി പോകാം. ശരിക്കുള്ളൊരു നട നടവഴി ഇതാണ് കേട്ടോ. അപ്പുറത്തോട് റോഡുണ്ട്. ആ റോഡ് കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടാൽ കയറി പോകാം കേട്ടോ. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഇതിലേ പോകാവേ. ഈ വഴി നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടേ. ഒരു പത്തിരുന്നൂറ് മീറ്റർ, ഇരുന്നൂറും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു കാടിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടങ്ങനെ അങ്ങ് പോകാൻ ഒരു പ്രത്യേക സുഖമുണ്ടോ ഇല്ലേ? ചെറിയൊരു ഇവിടെ വലിയ കാറ്റില്ല കേട്ടോ. കുട്ടിക്കാനത്ത് അപ്പുറത്തെ സൈഡാണ് ഭയങ്കര കാറ്റ്. ഇവിടെയൊക്കെ അവധി സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാണല്ലോ ടൈറ്റ് ആളായിരിക്കുമേ. ഈ ഒരു കാടിന് ഇപ്പോൾ ഇച്ചിരി ഭംഗി കുറവുണ്ട്. ഇനി ഞാൻ നോക്കിയിട്ട് എന്ന് വെച്ചാൽ ഇച്ചിരി പച്ചപ്പ് കുറവാന്ന് തോന്നുന്നു ഈ വേനലൊക്കെ ആയതുകൊണ്ട്. ഇതിൻ്റെ താഴെ കൂടെയൊക്കെ ചെറിയ പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. കൊള്ളാമല്ലേ? ഇതിലേക്ക് താഴോട്ടൊക്കെ ഒരു വഴി കാണുന്നുണ്ടേ. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണെങ്കിൽ നമ്മൾ അതിലൊന്നും ഇറങ്ങി പോകുന്നത് ശരിയല്ല. പക്ഷേ ഇതിലേക്ക് ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. പഴയ കാലത്ത് ഉണ്ടാക്കിയ ആ ഒരു നിർമ്മിതിയുടെ ബാക്കിയൊക്കെ ഇവിടെ കാണുന്നുണ്ടല്ലോ. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അമ്മച്ചിക്കൊട്ടാരത്തിൽ കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ഈ കാണുന്നതാണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വേനൽക്കാല വസതിയായിരുന്ന കുട്ടിക്കാനത്തെ അമ്മച്ചിക്കൊട്ടാരം. ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു തമിഴ് ഫാമിലിയൊക്കെ താമസിക്കുന്നുണ്ട്. പക്ഷേ അവരിപ്പോൾ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. അവർക്കെന്തൊക്കെ ചില്ലറ കൊടുത്താൽ ഇതിനകത്തൊക്കെ കയറി കാണാവേ. ഈ കെട്ടിടത്തിന് കുറഞ്ഞതൊരു പത്ത് നൂറ്റമ്പത് വർഷത്തെങ്കിലും പഴക്കം കാണും. പഴയകാല ഒരു നിർമ്മിതിയൊക്കെ. ഈ കൊട്ടാരം നല്ല വലിപ്പമുള്ള കേട്ടോ. ഇതുണ്ട് ഈ പഴയ ഇതൊക്കെ പോയിരിക്കുവാണ്. ഇങ്ങനെ ഒന്ന് നടന്ന് കാണാം. ഈ മച്ചൊക്കെ കണ്ടോ? ഇതൊക്കെ ഒരു എത്രയോ വർഷങ്ങൾ, ഞാൻ നേരത്തെ എന്നോടൊരാൾ പറഞ്ഞ പോലെ ഒരു നൂറ്റമ്പത് കൊല്ലത്തെങ്കിലും പഴക്കമുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു മച്ചൊക്കെ ഉണ്ട് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടോ. ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ ഒരു എൻട്രൻസ്. നമ്മളപ്പുറത്തോട് ഇങ്ങോട്ട് കയറി വന്നു. അന്നൊക്കെ എന്ത് പണി വേണമെന്നുണ്ടാവും അല്ലേ ഇതെങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. ഇന്നോ സിനിമാ ഷൂട്ടിങ്ങുകാരുടെ ഒരു മെയിൻ സ്ഥലം ഇവിടെ. ഈ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് തന്നെ ഒരു വലിയ മരം ഇങ്ങനെയാണ്. ഇതെന്തോ മരോ? പാലയാണോ? അല്ല, എന്തോ പൂവൊക്കെ ഇവിടെ ഇരുന്ന മരം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന വഴിക്ക് കുറച്ച് പൈൻ മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ടേ. ഒരു പത്ത് നൂറ്റമ്പത് വർഷമെങ്കിലും പഴക്കമുണ്ടാവും അതിന്. അതൊന്ന് അടുത്ത് പോയി കാണാം. ഒരെണ്ണമുണ്ട്. ഇത് കുറേ വള്ളിയൊക്കെ കയറി ഇങ്ങനെ മൂടി നിൽക്കുവാണ്. നല്ല പഴക്കമുണ്ട് ഇതിനൊക്കെ. ഇത് ചോട് കണ്ടോ?
നമുക്ക് ഈ ഒരു പൈൻമരം മാത്രമല്ല കേട്ടോ, ഒരുപാട് പൈൻമരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടോ. ഭംഗിയുള്ള നല്ലൊരു കാഴ്ച. ഇതൊക്കെയും രാജാക്കന്മാരുടെ കാലത്തൊക്കെ വെച്ചിട്ടുള്ള മരങ്ങളായിരിക്കും. ഇതിൻ്റെ മുകളിലേക്കും കൂടെ ഒന്ന് നോക്കി പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുവാണേ. വീഡിയോ മാത്രമല്ല, നമുക്ക് ഈ മരത്തിലൊക്കെ ചാരി നിന്ന് നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമേ. ഞങ്ങളുള്ളൊരു കുറേ ആൾക്കാർ ഇവിടെ നിന്നൊക്കെ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു നോക്കി. വളരെ നല്ല ഫോട്ടോസൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ടേ. മരത്തിൻ്റെ വേര് കണ്ടോ, ഇങ്ങനെ പിരിഞ്ഞ് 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 നിൽക്കുവാണേ. അതെന്താണ് അവനിങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്നത്? ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് ഈ കൊടൈക്കനാലൊക്കെ പോയാൽ കുറേ കാണാൻ പറ്റുമേ. ആ ഒരു മരം മൊത്തത്തിൽ നല്ല പിരിച്ചിൽ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ല താഴേക്ക് പോകാം കേട്ടോ. താഴെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോയാൽ കുറച്ച് വേറെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. ഇതിലേ അങ്ങ് ഇറങ്ങി പോവേ. കൂടുതൽ ആൾക്കാർ ഇതിലേ കയറി വരുന്നത്. ഞാൻ പിന്നെ ആ കാനന ഭംഗിയൊക്കെ കുറച്ച് ആസ്വദിച്ച് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തോടെ വന്നുവേ. കൊട്ടാരത്തിൻ്റെ ആ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ ഇതിലേ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. നമുക്കങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നോക്കിയ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്ന പോലെ അല്ലേ. ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു ചെടികളുടെയും മരത്തിൻ്റെയൊക്കെ ഒരു പച്ചപ്പും കാഴ്ചകളുമൊക്കെയാണ്. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വഴിയൊക്കെ ആയിട്ട് കിടപ്പുണ്ടേ. ഇതിലെ അപ്പുറത്തോട്ടൊരു വെളിമ്പ്രദേശത്തേക്കുള്ള വഴിയും പിന്നെ ഇതിങ്ങനെ കാട്ടിനുള്ളിൽ കൂടെ അങ്ങനെ കിടക്കും ഈ വഴിയെ. പണ്ട് രാജാക്കന്മാർ താഴെ നിന്ന് വന്നുകൊണ്ടിരുന്നൊരു വഴി ഇതായിരുന്നു എന്ന് നമുക്കറിയത്തില്ല. ഇത് കുറച്ച് ദൂരത്തോട്ട് അങ്ങോട്ട് പോകാനുണ്ട്. ഏ രാജാക്കന്മാർ അപ്പുറത്തെ വഴിക്കായിരിക്കും വന്നിട്ടുണ്ടാവും അല്ലേ? അതല്ലേ അപ്പുറത്ത് ആ മതിലും ഗേറ്റും ഒക്കെ വെച്ചേക്കുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. മരത്തിൻ്റെ ഇലയെല്ലാം കൂടെ ഇങ്ങനെ കോർത്ത് കെട്ടി കിടക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഒരു വൈബുണ്ട്. പൊതുവേ കുട്ടിക്കാനത്ത് തണുപ്പാണ്, പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ശകലം ചൂടെടുക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടേ. ഈ വഴി അവിടെ ഒരു കെട്ടിടമൊക്കെ കാണുന്നു, അങ്ങോട്ടുള്ളതാന്ന് തോന്നുന്നു. അങ്ങോട്ട് നമുക്ക് പോകേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അവിടെയും ഒരു പഴയ കെട്ടിടമൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഡോറൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. എങ്കിലും ആട്ടല്ലേ, നമ്മളെ ബാധിക്കുന്ന കേസേ അല്ല. നമുക്ക് ഇനിയിപ്പോൾ തിരിച്ച് വന്ന വഴി അങ്ങോട്ട് പോകാം. അവിടെ എന്തോ സംവിധാനം, പഴയ ഒരു കെട്ടിടമൊക്കെ ആണ് കാണുന്നത്. ആ എന്തെങ്കിലും ആട്ടെ പോട്ടെ. ഇങ്ങോട്ടേക്ക് വഴി മാറുന്നുണ്ടേ, ഇതെന്നാന്ന് നോക്കാം. ആ ഇവിടെ ഒരു ഗ്രൗണ്ടാണല്ലോ. പിള്ളേർ ബോൾ കളിക്കുന്നത്, വണ്ടിക്കാർ വന്നിട്ട് വണ്ടി കറക്കുന്ന സ്ഥലമോ അങ്ങനെ എന്തൊക്കെയാണ്. ചുറ്റോടി ചുറ്റും കാടും.
ഇവിടെ ഇപ്പോൾ ഈ ഒരു കാഴ്ചയുള്ളൂ. ഇനി വന്ന വഴി തന്നെ വീണ്ടും തിരിച്ചു പോവാം. അല്ല അപ്പം എന്ത് ചെയ്യുക? കുറച്ച് ആൾക്കാരൊക്കെ അങ്ങ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. മുന്നോട്ട് കിടക്കുന്ന ഈ വഴിക്ക് പോയാൽ കുറച്ച് കാഴ്ചകളുണ്ട്. അത് നമുക്കൊന്ന് പോയി നോക്കാം. എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പോകാൻ പറ്റുന്നിടം വരെ പോകാം. കുറച്ചിങ്ങനെ കെട്ടിടങ്ങളൊക്കെ കാണാവേ, പക്ഷേ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. വഴി മുന്നോട്ടുണ്ട് താനും. ഇത് നല്ല വനമാണ് കേട്ടോ. ഈ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ റോഡ് പോകുന്നുണ്ടേ. ചുറ്റോട് ചുറ്റും വനമാണ്. കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ടേ. ആ പള്ളിയിലേക്കുള്ള വഴിയൊക്കെ അന്വേഷിച്ചിങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ വീട്ടിലിരിക്കുന്നുണ്ട്. ഇവിടെ ചുറ്റോട് ചുറ്റും ഇത് അപ്പുറത്ത് ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്.
ഇല്ല.
എൻ്റെ ചാനലിൻ്റെ പേര് വിനോ ഇടുക്കി. ആ, നിങ്ങളുടെ പേരെങ്ങനെയാ?
ആ, ഇടുക്കിയാണോ?
ആ, പേരെങ്ങനെയാ? പേരെന്നാ?
എന്റെ പേര് കാമരാജ ബാബാണ്.
എവിടെ വീട്? ആ, ഇവിടെ പണിക്ക് വന്നാണോ?
പണിക്കുന്ന.
ആ ആ ആ. അപ്പം ഞാൻ അപ്പുറത്തോട്ട് അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ, അതൊന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചങ്ങനെ പോവായിരുന്നേ.
നാളെ ഒരു മുണ്ടകയിൽ എന്ന് പറഞ്ഞ ഒരു സാറുണ്ട്.
ആ
പുള്ളി തൊടുപുഴക്കാരനാ.
ആ
പുള്ളിയുടെ ഒരു പുള്ളി ഈ സ്ഥലമല്ലേ മേടിച്ചേക്കുന്നത്.
ആ
അപ്പൊ പുള്ളിക്കൊരു കുടിവെള്ളം ഇവിടെ ഭയങ്കര ക്ഷാമ.
ബുദ്ധിമുട്ടാ. ആ
അപ്പൊ പുള്ളിക്കൊരു കിണർ കുഴിക്കാൻ പറഞ്ഞ് നാളെ കിണർ കുഴിക്കാം.
ആ ആ അപ്പം അങ്ങനെ കിണർ കുഴിച്ചേക്കുവാ ഇതല്ലേ? ആ ആ ഇതാ നല്ല കിണർ. മറ്റേ കുഴൽക്കിണറെക്കാട്ടി നല്ല ഇതാ.
അതെ, വെള്ളം കണ്ട് അതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ
ആ ആ വെള്ളം കണ്ടല്ലേ, അതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. ആ, അതിൻ്റെ പണിയായിരുന്നല്ലേ?
ഇപ്പം നാളെ രാവിലെ ഏഴ് മണിയാകുമ്പോ ഏറ്റ് പണി തുടങ്ങി.
ആ,
ഇപ്പൊ ഒരു പതിനൊന്ന് മണിയാകുമ്പോ ലഘു ഭക്ഷണം കഴിച്ചിട്ട് അത് എന്റെ അനിയനാ.
കഴിച്ചിട്ടിരിക്കുക അല്ലേ? പേരെങ്ങനെയാ? ആ, ഗിരീഷ്. നിങ്ങളെല്ലാം വാഗമണ്ണാണോ?
അല്ല, എല്ലാം ആവണ
ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാഗമണ്ണ് വരുന്നതാ.
അങ്ങനെയാണോ?
ആ, എനിക്ക് സോളാറിൻ്റെ ഒക്കെ വർക്കുണ്ടേ, അതിൻ്റെ പരിപാടിക്കൊക്കെ ആയിട്ട് ഇറങ്ങാൻ വരുന്നു.
ആ, എന്റെ ഏട്ടാ കാണാനില്ല ഒരു ഫാമിലിയാ.
ആന്നല്ലേ?
ആ ഇരിക്കുന്ന എന്റെ അനിയൻ, ഇത് അനിയൻ, ഇത് മരുമൻ, ആ താഴെ ഇരിക്കുന്ന അനിയൻ, അതിന്റെ താഴെ ഗിരീഷ് എന്ന് പറയും.
ആ ആ അനിയൻ. ഓക്കെ ഓക്കെ, എന്നാൽ ശരി, അത് ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ആ ശരി, ലാൽ സലാം.
ആ ആ നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ടേ മെല്ലെ ഈ താഴോട്ട് ഇനി സ്കൂട്ടർ പോവില്ല കേട്ടോ. ഒരു സോളിങ്ങാണ്, വെറുതെ ആ ടയറിൻ്റെ പരിപാടി തീരും. എന്തായാലും ഇതുവരെ മുന്നോട്ട് പോകണമെന്നറിയത്തില്ല, പോയി നോക്കാം. മഴയെങ്ങാനും പെയ്യോ, മൂടലാണ്. ഇന്നാണെങ്കിൽ വെള്ളിയാഴ്ചയാണ്. ഇത് അങ്ങോട്ടൊരു വഴിയൊക്കെ കാണുന്നുണ്ട്, പിന്നെ ഇത് ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. സ്കൂട്ടറും കൊണ്ട് പോകുന്നതായിരുന്നോ നല്ലത്? നടന്നു പോവുകയാണെങ്കിലേ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാം അല്ലേ? പണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ ഒരു പള്ളിയൊക്കെ ഉള്ളതായിട്ട്. ആൾക്കാരൊക്കെ എപ്പോഴും വരുന്നതാണെന്ന് മനസ്സിലായി. ഇതുണ്ടോ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ കൊണ്ടിട്ടിരിക്കുന്നു. പിന്നെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ടൊരു ഇതായി കിടക്കുവാണ്. എങ്ങനെ ആവുമെന്നറിയില്ല, പോയി നോക്കാം. ഈ കാടിൻ്റെ കളകളാര സൗണ്ടൊക്കെ കേട്ട് നടക്കാൻ നല്ല രസമാണ്. ആ ഒച്ച നമുക്കൊന്ന് കേട്ടാലോ.
ഞാൻ നടക്കുന്ന സൗണ്ടും കിളികളുടെ ഒച്ച മാത്രമേ ഉള്ളൂ. ഒരു കേബിൾ ഇങ്ങനെ പോയിട്ടുണ്ട്. ആ, ഇവിടുന്ന് അങ്ങോട്ട് പക്കാ സോളിങ്ങാണ്, കല്ല വഴി. ഇവിടെ നിന്ന് ഏതോ ഒരു വാഹനം ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഏതോ ഒരു വാഹനത്തിന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ വഴിക്കാണോ അപ്പുറത്ത് വല്ലതും ആണോ എന്നറിയില്ല. എന്നാലും കറണ്ട് ലൈനൊക്കെ ഇതിലെ പോകുന്നുണ്ട് കേട്ടോ. അവിടെ വീടുകളൊക്കെ കാണുമല്ലോ. ഒച്ച കേട്ടോ. അപ്പോൾ താഴെ കെ കെ റോഡിൽ കൂടെ വണ്ടി പോകുന്ന ഒച്ച കേൾക്കാം. അപ്പം ഇത് ഏത് ഭാഗത്തായിട്ടായിരിക്കും റോഡ് വരുന്നത്? വേണേ സ്കൂട്ടറൊക്കെ കൊണ്ടുവരായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വഴി ഇങ്ങനെയാണ് കിടക്കുന്നത്, അല്ല സോളിങ്ങായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നിരന്ന. അത് നോക്കി കറണ്ട് ലൈന് പോണുണ്ടോ. നമ്മൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നപ്പോഴേ വഴി ഇങ്ങനെ ഇവിടെ രണ്ടായിട്ട് തിരിയുന്നുണ്ടേ. അങ്ങോട്ടൊരു വഴിയുണ്ട്, പിന്നെ താഴെ ഒരു ഗേറ്റുണ്ട്. ഞാൻ അവിടെ വരെ പോയി നോക്കി, അത് മറ്റേ സ്പൈസസ് ബോർഡിൻ്റെ ആണേ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഗേറ്റ് അതിൻ്റെ അപ്പുറം കടന്നാൽ നമ്മൾ കെ കെ റോഡിലോട്ട് ഇറങ്ങും. നമ്മൾ മുകളിൽ നടന്നു വന്ന വഴി ഇതാണ്. ഇനിയിപ്പോൾ ഈ വഴിക്ക് വല്ലതും ആണോ എന്ന് അറിയത്തില്ല. കുറച്ച് വേണമെന്ന് പോയി നോക്കാം. ഓ, ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു സ്ഥലം, ഒരു പാറ മുകളിലല്ലേ. അവിടെ എല്ലാം തീ കയറിപ്പോയതാണെന്ന് തോന്നുന്നല്ലോ. എല്ലാം ഫോറസ്റ്റ് ഏരിയ ആണേ. അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റുമൊന്നുമില്ല. അവിടെ ഫോറസ്റ്റിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോറസ്റ്റിലോട്ട് അതിക്രമിച്ച് കയറുന്നത് ശരിയല്ലല്ലോ. താഴോട്ടും വഴിയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്കൊരു അന്തം കുന്തം കിട്ടാത്തതുകൊണ്ട് ആരെങ്കിലും ഒരാളൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോകാമായിരുന്നു. നമ്മളെ തിരിച്ചു പോവുകയാണേ. കാരണം അവിടെ ചെന്നപ്പോൾ ഫോറസ്റ്റ് സ്ഥലമൊക്കെ അവിടെ കിടക്കണേ. അവിടെ കയറിയിട്ട് പിന്നെ വേറെ പ്രശ്നമുണ്ടാവും. അപ്പോൾ വന്ന വഴിക്ക് വേറൊരു വഴിയും കൂടെ ഞാൻ കണ്ടായിരുന്നേ. ഇവിടെ നമ്മൾ അന്വേഷിച്ച് വന്ന എന്നാന്ന് വെച്ചാൽ, പണ്ടൊരു മുസ്ലിം മതപണ്ഡിതൻ ഇവിടെ എവിടെ വന്ന് പ്രാർത്ഥനയ്ക്കൊക്കെ ഇരുന്നെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട്. അത് കാണാനായിരുന്നു ഉദ്ദേശിച്ച് വന്നേ. പക്ഷേങ്കിൽ അത് കാണുന്നില്ല. വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്. എല്ലാ വഴിക്കും കയറി തപ്പാൻ പറ്റുമോ? ഈ വഴിക്കായിരുന്നു നമ്മൾ മുന്നോട്ട് പോയത് കേട്ടോ. അവിടുന്ന് ഇതാ ഇങ്ങനെ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇത് വഴിയാണോ എന്നൊന്നും അറിയത്തില്ലേ. എന്തായാലും നമുക്ക് പരിചയമില്ലാത്ത മേഖലയിൽ കൂടെ നമ്മളങ്ങനെ ഒറ്റപ്പെട്ട് പോയിട്ടും വലിയ കാര്യമില്ല. അത് കാട്ടിനകത്തോട്ട് കയറി പോകുന്ന വഴിയാണ്. അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോവാം. ഈ പള്ളി നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒരു ദിവസം കണ്ടുപിടിക്കാവേ.
ആ വഴിക്ക് പോയിട്ട് നമ്മൾ തിരിച്ചിവിടെ കുട്ടിക്കാൻ തോന്നുന്നു കേട്ടോ. അവിടെ കണ്ടോ മരത്തിന് വേണ്ടി കുറേ സൈക്കിൾ ഇരിക്കുന്നത്. ഈ കുട്ടിക്കാൻ്റെ നമ്മുടെ കൊടൈക്കനാലെ പോലെയൊക്കെ റെൻ്റ് സൈക്കിളുണ്ടേ. ആ കടക്കാരോട് ചോദിച്ചാൽ മതിയായിരിക്കും. സൈക്കിൾ ആ മരങ്ങളുടെ ഇടയിൽ അവിടെ ഒരു കെട്ടിടം ഇരിക്കുന്നുണ്ടോ, നല്ല കളറാണ് അത് കാണാനേ, വെള്ളയും ചുവപ്പും ഒക്കെ ആയിട്ട്. അവരതിൻ്റെ ഗേറ്റിനൊക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക. അത് ഗിയറുള്ള സൈക്കിളും ഗിയറില്ലാത്ത സൈക്കിളും ഉണ്ട് കേട്ടോ. ഗിയറുള്ള സൈക്കിളിന് നൂറ് രൂപ മണിക്കൂറിന്, ഗിയറില്ലാത്ത സൈക്കിളിന് അമ്പത് രൂപയാണേ ഒരു വാടക മേടിക്കുന്നത്. ഇവിടെ റിസോർട്ടിലൊക്കെ വന്ന് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെയാണ് കൂടുതലും ഇതിലേക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ സവാരി വെക്കാൻ വേണ്ടി ഇവർ കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് കഞ്ഞിയുടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവർക്ക് സൈക്കിളിൻ്റെ പരിപാടി മാത്രമല്ല, ചായ, കാപ്പി, കഞ്ഞി, ചെറു ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തൊരു ബാർബിക്യൂ ഒക്കെ ഉണ്ട്. ആ സമയം നോക്കിയതേ കഞ്ഞിയൊക്കെ ഉണ്ട് ഇവർക്ക്. എന്നാൽ ഈ പന്ത്രണ്ടര എന്നാൽ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ചേക്കാം ഇവിടുന്ന്. ചൂട് കഞ്ഞി ഇതാ അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്നു. കഞ്ഞി ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വിറകൊക്കെ കത്തിച്ചുണ്ടാക്കുന്ന ഭക്ഷണമാണ്. നമുക്കപ്പോൾ കഞ്ഞി കുടിക്കാം. കഞ്ഞി, പപ്പടം, തോരനുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, അച്ചാറുണ്ട്, മുളക് ചമ്മന്തിയുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു സിംഗിൾ ഓംലേറ്റും കൂടെ പറഞ്ഞിട്ടുണ്ട്, അവിടെ കിട്ടിയാൽ ഓക്കെ. കുറച്ച് കുടിച്ചപ്പം ഇതാ ഓംലേറ്റും കിട്ടി കേട്ടോ. ഒരു സിംഗിൾ ഓംലേറ്റ്, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു കോഴിമുട്ട ഓംലേറ്റ്. അപ്പോൾ മോരും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മോരും കൂടെ ഈ കഞ്ഞിക്കകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഇങ്ങനെ ഈ സ്പൂൺ ഇട്ടങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങ് കഴിക്കണം. ഒക്കെ ഇരിക്കുന്നുണ്ടോ, ബിസ്ക്കറ്റുണ്ട്, പിന്നെ ഇതാ ഉപ്പിലിട്ട നെല്ലിക്ക ഇതൊക്കെ ഉണ്ട് കടയിൽ കേട്ടോ. നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് മെല്ലെ പുറത്തിറങ്ങി കടയിൽ നിന്ന്. നല്ല അടിപൊളി കഞ്ഞിയായിരുന്നു കേട്ടോ, കുഴപ്പം പറയാനില്ല. ഓംലേറ്റ് കഞ്ഞിയും കൂടെ നമുക്ക് ഒരു എഴുപത് രൂപയൊക്കെ റേറ്റ് വന്നിട്ടുള്ളൂ. അമ്പത് ഇരുപത് എഴുപത് രൂപ, അത് വലിയ കൂടുതലൊന്നുമല്ല കേട്ടോ. അപ്പം ഈ കെ കെ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ കഞ്ഞിക്കടയൊക്കെ ഉള്ളത്, കഞ്ഞിക്കടയും സൈക്കിൾ കടയൊക്കെ കൂടെ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഈ കുട്ടിക്കാനത്തിൻ്റെ ഈ ഒരു ഇത് തൽക്കാലം ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.